ഹായ്, എല്ലാവർക്കും സൈലത്തിൻ്റെ പുതിയൊരു വീഡിയോ ലെസണിലേക്ക് സ്വാഗതം. ആദ്യമേ ഒരു കാര്യം പറയട്ടെ, അതായത് എനിക്ക് സൗണ്ട് പോയിരിക്കുകയാണ്. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ രാജ്യത്ത് GST ആയിട്ട് ബന്ധപ്പെട്ട കുറേ പരിഷ്കാരങ്ങൾ ഗവൺമെൻറ് അനൗൺസ് ചെയ്യാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് നിങ്ങൾ അറിയിക്കേണ്ടത് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് ഞാനിന്ന് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കേൾക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ നമുക്കറിയാം, നമ്മൾ കുറച്ച് ദിവസമായിട്ട് വാർത്തകളിൽ കാണുന്നുണ്ട് എന്താണ് GST പരിഷ്കരണം നമ്മുടെ രാജ്യത്ത് ഗവൺമെൻറ് നടപ്പിലാക്കാൻ പോകുന്നു, GST നിരക്കുകൾ കുറയാൻ പോകുന്നു, GST സ്ലാബുകൾ കുറയാൻ പോകുന്നു, കുറേ വസ്തുക്കളുടെ വില കുറയുന്നു എന്നെല്ലാം നമ്മൾ ന്യൂസിൽ കേട്ടിട്ടുണ്ടല്ലേ. അപ്പോൾ എന്താണ് ആ കാര്യം? നമുക്കറിയാം, നമ്മുടെ രാജ്യത്തൊരു പ്രധാനപ്പെട്ട റിഫോം, പരിഷ്കരണമായിരുന്നു GST എന്ന് പറയുന്നത് അല്ലേ. നമുക്കറിയാം, എക്കണോമിക് റിഫോംസ് 1991 എക്കണോമിക് റിഫോംസ് കൊണ്ടുവന്നു, ഡിമോണിറ്റൈസേഷൻ നടത്തി. അതേ കണക്കൊക്കെയുള്ള വലിയൊരു പരിഷ്കരണമായിരുന്നു 2017 ഗവൺമെൻറ് ലോഞ്ച് ചെയ്ത GST എന്ന് പറയുന്നത്. GST എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ. GST is an indirect tax. GST എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തൊരു ഇൻഡയറക്റ്റ് ടാക്സ് ആണ്. സാധനങ്ങളുടെയും സേവനങ്ങളുടെയും മേലിൽ നമ്മൾ കൊടുക്കുന്ന ഒരു ഇൻഡയറക്റ്റ് ടാക്സ് ആണ് GST എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഹോട്ടലിൽ നിന്ന് ഫുഡ് കഴിക്കുന്ന സമയത്തോ അല്ലെങ്കിൽ സിനിമയ്ക്ക് ടിക്കറ്റ് എടുക്കുന്ന സമയത്തോ അല്ലെങ്കിൽ ട്രെയിനിന് ടിക്കറ്റ് എടുക്കുന്ന സമയത്തോ എല്ലാം തന്നെ നിങ്ങൾക്ക് GST കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാവും. അപ്പോൾ GST എന്ന് പറയുന്നത് എന്താണ്? ഒരു ഇൻഡയറക്റ്റ് ടാക്സ് ആണെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. ഈ ഒരു GST തന്നെ ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിൽ കൊണ്ടുവന്ന ഒരു പരിഷ്കരണമായിരുന്നു. ആ ഒരു GSTനെ എന്ത് ചെയ്യണം ഗവൺമെൻറ് ഒന്ന് എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ റിഫോംസ് കുറച്ചുകൂടെ മെച്ചപ്പെടുത്തിയ രീതിയിൽ GST ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ഈ വർഷം ഈ ഒരു 2025 ഗവൺമെൻറ് അതിൻ്റെ ഒരു രണ്ടാം ഘട്ടം എന്നോണം പുതിയ റിഫോംസ്, നമുക്ക് വേണമെങ്കിൽ അതിനെന്തെന്ന് വിളിക്കാം, GST 2.0 announce ചെയ്യാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ്? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ഈ GST reforms? നമ്മൾ ന്യൂസിലെല്ലാം കാണുന്നില്ലേ, ഈ പറയുന്ന GST reforms വഴി നമ്മുടെ പേ ചെയ്യുന്ന സാധനങ്ങളുടെ വില കുറയുമോ, അതുപോലെ തന്നെ ഇത് നമുക്ക് എന്താണ് ഗുണം, ബിസിനസ്സിന് എന്താണ് ഗുണം, സംസ്ഥാനങ്ങൾക്ക് ഇതുകൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെയാണ്, ദോഷങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ എന്താണ് ഈ റിഫോംസ്, ഇതിൻ്റെ പ്രാധാന്യം എന്താണ്, ഇതിൻ്റെ നെഗറ്റീവ് ആൻഡ് പോസിറ്റീവ് ഇമ്പാക്ട്സ് എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു വീഡിയോയ്ക്കകത്ത് ചർച്ച ചെയ്യാം. അതിനു മുന്നേ നോക്കാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, എല്ലാവരും ഓണമൊക്കെ ആഘോഷിക്കുന്ന തിരക്കില്ല. അപ്പം നിങ്ങൾ UPSCയിൽ നിങ്ങൾ സീരിയസ് ആയിട്ട് ഇത്തവണ സിവിൽ സർവീസിന് എഴുതണം എന്നാഗ്രഹിക്കുന്ന ആൾക്കാരാണ്, അല്ലെങ്കിൽ KAS prelims കിട്ടിയിട്ടുണ്ട്, മെയിൻസിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളൊരു കൺഫ്യൂഷനിലിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഓണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു ഓഫർ ഒരുക്കുകയാണ്. നമ്മൾ പറയാറില്ലേ, ഏത് മൂടാ ഇത്, ഓഫർ മൂടാ. അതേ നോക്കിയേ, നമ്മൾ നോക്കിയേ, ഓണം മൂഡ് ഓഫർ മൂഡ് എന്ന് പറയുന്നൊരു ഓഫറുമായിട്ട് Xylem IAS നിങ്ങളുടെ മുന്നിൽ എത്തുകയാണ്. നമ്മുടെ എല്ലാ കോഴ്സുകൾക്കും 10% ഓഫ്, എല്ലാ ഓഫ്ലൈൻ ഓൺലൈൻ കോഴ്സുകൾക്കും 10% ഓഫ്. നല്ലൊരു ഓഫറല്ലേ ആണല്ലോ. അപ്പം നമ്മൾ ഈ ഒരു ഓഫർ മിസ്സാക്കാതിരിക്കുക. ഓണ സമയത്ത് ആഘോഷമൊക്കെ കഴിഞ്ഞ് നിങ്ങൾ ഓണം ഉണ്ടല്ലോ, ഓണത്തിൻ്റെ എല്ലാ ദിവസങ്ങളും അടിച്ച് പൊളിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഈ ഒരു ക്ലാസ്സുകൾ ജോയിൻ ചെയ്യണം. പക്ഷേ അഡ്മിഷൻ എടുക്കുന്ന സമയത്ത് ഈ ഒരു ഓണ സമയത്ത് തന്നെ എടുക്കണം. September 1 to September 8 ആണ് സമയമെന്ന് പറയുന്നത്. ഓണ സമയത്ത് തന്നെ അഡ്മിഷൻ എടുക്കണം. ഈ ഒരു ആഘോഷത്തിനിടയ്ക്ക് അഡ്മിഷൻ എടുക്കാൻ ചെറിയൊരു സമയം മാറ്റി വയ്ക്കുക. പക്ഷേ ആഘോഷിക്കുക, ഓണം കഴിഞ്ഞ് നിങ്ങൾ ക്ലാസ് എടുത്ത് ക്ലാസ്സിന് ജോയിൻ ചെയ്ത് തുടങ്ങുക. അപ്പോൾ നോക്കിയേ, നമ്മുടെ UPSC PCM batch online, അതുപോലെ തന്നെ ഓഫ്ലൈൻ ബാച്ച്, റിപ്പീറ്റേഴ്സ് ബാച്ച്, KASൻ്റെ മെയിൻസ് ബാച്ച്, പിന്നെ CSAT ബുദ്ധിമുട്ടുള്ളവർക്ക് അതിന് വേണ്ടിയിട്ടൊരു സെപ്പറേറ്റ് എക്സാറ്റ് ബാച്ച്, then CSATൻ്റെ recorded batch, എല്ലാത്തിനും 10% ഡിസ്കൗണ്ട് ഉണ്ട്. ശ്രദ്ധിക്കുക, ആഘോഷിക്കുന്നതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് UPSC ആണ് ലക്ഷ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിനിടയിൽ എന്ത് ചെയ്യുക, ഈ ഒരു ബാച്ചിൽ അഡ്മിഷൻ എടുക്കുക. നമ്മളെല്ലാവരും ഉണ്ടാവും സപ്പോർട്ടായിട്ട്. അഡ്മിഷൻ എടുക്കുക. ഓണം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ക്ലാസ്സുകൾ നിങ്ങൾക്ക് കണ്ടു തുടങ്ങാം. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും നമ്മുടെ GSTയിലോട്ട് തിരിച്ചു വന്നാൽ എന്താണ് ഈ ഒരു റിഫോമിൻ്റെ പ്രധാന ന്യൂസിൽ എന്താ ഉണ്ടായിരുന്നത്? ഈ വർഷത്തെ സ്വാതന്ത്ര്യദിനം ഓഗസ്റ്റ് 15-ന് നമ്മുടെ പ്രധാനമന്ത്രി പ്രസംഗം നടത്തുന്നതിനിടയിൽ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. ജനങ്ങളെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി സ്വാതന്ത്ര്യദിനത്തിനന്ന് പ്രസംഗം നടത്തുന്നുണ്ടല്ലോ എല്ലാ വർഷവും. അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ടായിരുന്നു, എന്താ? നെക്സ്റ്റ് ജനറേഷൻ എന്താ GST reforms, ദീപാവലിയോടുകൂടി ജനങ്ങൾക്ക് സമ്മാനം എന്ന രീതിയിൽ next generation GST reforms government announce ചെയ്യുന്നു. അതായത് ഡെയിലി യൂസ് ഐറ്റങ്ങളുടെ നികുതി കുറയ്ക്കാൻ വേണ്ടി നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അതായത് ദീപാവലിക്ക് നിങ്ങൾക്ക് ഇരട്ടി സന്തോഷം, അതിനൊരു സന്തോഷമാണ് ഈ പറയുന്ന കണക്ക് GST reforms പറയുന്നില്ലേ. ഇപ്പം വാങ്ങിച്ചാൽ ഇരട്ടി വാങ്ങാം. അതേ കണക്കാ മോദിജി എന്താ പറയുന്നത് എല്ലാവരോടും, GST കുറയ്ക്കുന്നുണ്ട്. ദീപാവലിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇരട്ടി മധുരം, ഇരട്ടി സന്തോഷം. അതായത് നെക്സ്റ്റ് ജനറേഷൻ GST reforms കൊണ്ടുവരാൻ പോവുകയാണ്. സാധാരണക്കാരൻ്റെ മേലുള്ള നികുതി ബാധ്യത വലിയ രീതിയിൽ ഇത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു ദീപാവലി ഗിഫ്റ്റാണെന്നാണ് മോദി എന്ത് ചെയ്യുന്നത്, നമ്മുടെ നേഷൻ അഭിസംബോധന ചെയ്യുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്. He said ensuring these reforms directly benefit citizens and stimulate economic activity. ഇത് ജനങ്ങളെ നേരിട്ട് ഇമ്പാക്റ്റ് ചെയ്യും, രാജ്യത്തെ കൂടുതൽ സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കാൻ പറ്റും, അങ്ങനെ എക്കണോമിക് ആക്ടിവിറ്റീസ് കൂടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രിയുടെ പ്രസംഗമാണ് ഇതിൻ്റെ ആദ്യത്തെ വാർത്ത എന്ന് പറയുന്നത്. ഓഗസ്റ്റ് 15-ന് വന്നതായിരുന്നു ആദ്യത്തെ ന്യൂസ് എന്ന് പറയുന്നത്. അതിനുശേഷം എന്താ ഗവൺമെൻറ് മുന്നോട്ട് വെച്ച ഐഡിയ എന്ന് പറയുന്നത്? Indian government is planning a major change in GST system. GST സിസ്റ്റത്തിൽ വലിയൊരു ചേഞ്ച് കൊണ്ടുവരാനാണ് ഗവൺമെൻറ് ഈ ഒരു അനൗൺസ്മെൻറ്റിലൂടെ ശ്രമിക്കുന്നത്. അതിൻ്റെ ലക്ഷ്യം എന്താ? Simplify the tax, make it easier for business and make goods more affordable for people. Tax system, നിലവിലത്തെ ടാക്സ് സിസ്റ്റം കുറച്ചുകൂടി സിമ്പിളാക്കി മാറ്റുക, ബിസിനസ്സിനും സാധാരണ ജനങ്ങൾക്കും അഫോർഡബിൾ ആകുന്ന രീതിയിലോട്ട് മാറ്റുക. അപ്പോൾ അറിഞ്ഞിരിക്കാനുള്ള കാര്യം, നമ്മുടെ പ്രധാനമന്ത്രി ആദ്യം ഒരു അനൗൺസ്മെൻറ്റ് നടത്തി.
നാട്ടുകാരെ, സന്തോഷ വാർത്ത, GST കുറയ്ക്കാൻ പോകുന്നു, സാധനങ്ങളുടെ വില കുറയാൻ വേണ്ടി പോകുന്നു. ഈയൊരു വാർത്ത, ഈ ഒരു അനൗൺസ്മെൻറ്റിന് ശേഷം മന്ത്രിസഭയുണ്ടല്ലോ, മന്ത്രിസഭ എന്ത് ചെയ്യുന്നുണ്ട്? ഈ ഒരു വാർത്തയുമായി ബന്ധപ്പെട്ട് ഗവൺമെൻറ് എന്ത് ചെയ്യുന്നുണ്ട്? ഇതിന് കുറച്ച് അംഗീകാരങ്ങൾ കൊടുക്കുന്നു. അതിനുശേഷം മന്ത്രിസഭയുടെ അംഗീകാരം കിട്ടിയതിന് ശേഷം ഈ മാറ്റങ്ങൾ ഇനി GST council അംഗീകരിക്കണം. അപ്പോൾ പ്രധാനമന്ത്രി പറഞ്ഞ പ്രപ്പോസൽ മന്ത്രിസഭ അംഗീകാരം കൊടുക്കുന്നു. വലിയ കുറേ മാറ്റങ്ങളുണ്ട് കേട്ടോ. നികുതി നിരക്ക് മാറ്റം വരുത്തുന്നത് മാത്രമല്ല, കുറേ മാറ്റങ്ങളുണ്ട്. ഈ മാറ്റങ്ങൾ ജനങ്ങൾക്ക് മുന്നിൽ നമ്മുടെ പ്രധാനമന്ത്രി അവതരിപ്പിക്കുന്നു. അതിന് നമ്മുടെ ക്യാബിനറ്റ് അപ്രൂവൽ കൊടുക്കുന്നു. അതിനുശേഷം ഇനി എന്താ സംഭവിക്കാനുള്ളത്? വരുന്ന ദിവസങ്ങൾ, ഇനി വരാൻ പോകുന്ന ദിവസങ്ങളിൽ GST കൗൺസിലിൻ്റെ മീറ്റിംഗ് ഉണ്ട്. അവർ അംഗീകാരം കൊടുത്താലേ നടപ്പിലാക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഈ ഒരു മാസം വരുന്ന ആഴ്ച തന്നെ, വരുന്ന ദിവസങ്ങളിൽ തന്നെ GST council meet ഉണ്ട്. അവർ അംഗീകാരം കൊടുത്തതിന് ശേഷം ഈ പറയുന്ന മാറ്റങ്ങളെല്ലാം രാജ്യത്ത് ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെടും. ഓക്കെ അല്ലേ? അപ്പോൾ ഈ ഒരു GST റിഫോംസിൻ്റെ ഭാഗമായിട്ട് മൂന്ന് പില്ലേഴ്സിലാണ് നമ്മൾ ഫോക്കസ് കൊടുക്കുന്നത്. ഈ ഒരു GST 2.0 ഉണ്ടല്ലോ, ഈ GST 2.0 പരിഷ്കരണത്തിൻ്റെ ഭാഗമായിട്ട് മൂന്ന് പില്ലേഴ്സ്, മൂന്ന് ഏരിയാസിലാണ് നമ്മൾ ഫോക്കസ് കൊടുക്കുന്നത്. എന്തൊക്കെ ഏരിയാസാണ്? ഒന്ന്, സ്ട്രക്ചറൽ റിഫോംസ്. സ്ട്രക്ചറൽ റിഫോംസ് എന്ന് വെച്ചാൽ എന്താ? ഒരു ഇൻഡസ്ട്രിയൽ കോൺഫിഡൻസ് ബിൽഡ് ചെയ്യാനും കംപ്ലയൻസ് കുറച്ചുകൂടെ സിംപ്ലിഫൈ ചെയ്യാനും വേണ്ടിയിട്ട് ലോങ് ടേമിൽ, അപ്പോൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, GSTയിൽ ലോങ് ടേമിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന റിഫോംസിനെയാണ് സ്ട്രക്ചറൽ റിഫോംസ് എന്ന് പറയുന്നത്. ഘടനാപരമായിട്ടുള്ള പരിഷ്കരണങ്ങൾ GSTയിൽ ആവശ്യമാണ്. രണ്ടാമത്തത് റേറ്റ് റേഷണലൈസേഷൻ. അതായത് സാധാരണക്കാരൻ വാങ്ങുന്ന സാധനങ്ങളുടെ വില കുറയണം, അല്ലേ? എസെൻഷ്യൽ ഗുഡ്സിൻ്റെ വില കുറയണം. അതിനുവേണ്ടി എന്ത് ചെയ്യുന്നുണ്ട്? റേറ്റുകൾ കുറയ്ക്കുന്നു. നിലവിലുള്ള GST റേറ്റുകൾ നമുക്കറിയാം അല്ലേ? 5%, 0% ഉണ്ട്, 5%, 12%, 18%, 28% എന്നൊക്കെ പറഞ്ഞിട്ട് ഇത്രയും റേറ്റുകളിലാണ് എന്ത് ചെയ്യുന്നത് നമ്മുടെ രാജ്യത്ത് GST charge ചെയ്യുന്നത്. ഈ റേറ്റുകളങ്ങ് കുറയ്ക്കുക, എസെൻഷ്യൽ ഗുഡ്സിൻ്റെ റേറ്റ് കുറയ്ക്കുക. അതുപോലെ സ്ലാബുകൾ, ഈ പറയുന്നില്ല ഇത്രയും സ്ലാബുകൾ, ഇത് കുറച്ച് ഈ സ്ലാബുകളുടെ എണ്ണവും കുറയ്ക്കുക. 5, 12, 18, 28 എന്ന് പറയുന്ന സ്ലാബുകളുടെ എണ്ണവും കുറയ്ക്കുക. അതാണ് റേറ്റ് റേഷണലൈസേഷൻ എന്ന് പറയുന്നത്. മൂന്നാമത്തത് is of living. അതായത് കൃത്യമായിട്ട് ഈ പറയുന്ന രജിസ്ട്രേഷൻ, റീഫണ്ട്, ടാക്സ് റിട്ടേൺ, നമുക്കറിയാം ടാക്സിൽ രജിസ്റ്റർ ചെയ്യുന്ന പ്രോസസ്സ്, ടാക്സിൽ ഇനി നമ്മൾ ഫയൽ ചെയ്യുന്ന, റിട്ടേൺ ഫയൽ ചെയ്യുന്ന പ്രോസസ്സ്. അപ്പോൾ അതായത് ആദ്യം GST file ചെയ്യണം, GST അടയ്ക്കണമെന്നുണ്ടെങ്കിൽ നമ്മളതിൽ രജിസ്റ്റർ ചെയ്യണം അല്ലേ? രജിസ്റ്റർ ചെയ്യണം. രണ്ടാമത് GST അടയ്ക്കുന്നതിന് മുന്നേ നമ്മൾ എന്ത് ചെയ്യണം? റിട്ടേൺ ഫയൽ ചെയ്യണം.
ഇതിന് നമുക്ക് എന്തെങ്കിലും പൈസ തിരിച്ചു കിട്ടാനുണ്ടെങ്കിൽ അതിനാണ് റീഫണ്ട് എന്ന് പറയുന്നത്. അപ്പോൾ ഈ പ്രോസസ്സ് എല്ലാം സ്മൂത്തൻ ചെയ്യുക, സിമ്പിളാക്കി മാറ്റുക. മനസ്സിലായല്ലോ? അല്ലാതെ നമുക്ക് എല്ലാ ദിവസവും GSTയുടെ പുറകെ നടക്കാനുള്ള സമയമൊന്നുമില്ല. Is of living വേഗത്തിലാക്കി മാറ്റുക. രജിസ്ട്രേഷൻ, റീഫണ്ട്, അതുപോലെ തന്നെ റിട്ടേൺ ഫയൽ ചെയ്യുന്ന പ്രോസസ്സ് എല്ലാം സ്മൂത്താക്കി മാറ്റുക. Ease of living. അപ്പോൾ ഈ മൂന്ന് പില്ലേഴ്സിലുമാണ് ഇത്തവണത്തെ GST reforms എന്ത് ചെയ്യുന്നത്, ഫോക്കസ് ചെയ്യുന്നത് എന്നുള്ള കാര്യം എന്ത് ചെയ്യുക, മനസ്സിലാക്കിയിരിക്കുക. ഇനി അതിനുശേഷം നമുക്കറിയാനുള്ള പ്രധാനപ്പെട്ട ഒരു സാധാരണ കസ്റ്റമർ എന്ന രീതിയിൽ നമുക്കറിയാനുള്ള കാര്യമാണ് നിലവിലത്തെ സിസ്റ്റം. നമുക്കറിയാം 0% നമ്മൾ നില്ലായിട്ടാണ് കണക്കാക്കുന്നത്, നമുക്ക് നോക്കണ്ട. ഇത്രയും റേറ്റുകളാണ് ഉള്ളത്, 5, 12, 18, 28 അല്ലേ? 5%, 12%, 18%, 28% എന്നിങ്ങനെ 4 ടാക്സ് സ്ലാബുകളാണ് ഇപ്പോൾ ഉള്ളത്. ടാക്സ് സ്ലാബ് എന്ന് വെച്ചാൽ എന്താ? ടാക്സ് സ്ലാബ് എന്ന് പറയുന്നത് കുറേ ഐറ്റം, കുറേ ഗുഡ്സ്, കുറേ സാധനങ്ങൾ എടുക്കുന്നു, അതിന് 5% ഒരൊറ്റ സ്ലാബ്. ഇനി രണ്ടാമത് കുറേ സാധനങ്ങൾ എടുക്കുന്നു, അതിന് 12%. അപ്പോൾ ഇതാണ് ടാക്സ് സ്ലാബുകളെന്ന് പറയുന്നത്. 5% കുറേ ഐറ്റംസ് ഉൾപ്പെടുന്ന ഒരു ടാക്സ് സ്ലാബ്, 12% ടാക്സ് വരുന്ന കുറേ ഐറ്റംസ് ഉൾപ്പെടുന്ന ഒരു ടാക്സ് സ്ലാബ്. അതിൻ്റെ ടാക്സ് റേറ്റ് 12, ഇതിൻ്റെ ടാക്സ് റേറ്റ് 5, വേറൊന്നിൻ്റെ ടാക്സ് റേറ്റ് 18. ഇങ്ങനെ 4 ടാക്സ് സ്ലാബാണ് ഉണ്ടായിരുന്നത്. അതിൽ ഇപ്പം ഗവൺമെൻറ് പറയുന്നത് എന്താ? 5ഉം 18ഉം മാത്രമേ ഇനി ഉണ്ടാകത്തുള്ളൂ, 12ഉം 28ഉം റിമൂവ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചേ, അപ്പം നിലവിൽ 5%, 12%, 18%, 28% നിലവിലുള്ള tax slab, current tax slab അല്ലേ? കറണ്ട് ടാക്സ് സ്ലാബ്സ് എന്ന് പറയുന്നത്, കറണ്ട് GST slabs എന്ന് വെച്ചാൽ 5% GST അടയ്ക്കുന്നുണ്ട് ചില സാധനങ്ങൾക്ക്, ചില ഗുഡ്സിന് 12% അടയ്ക്കുന്നുണ്ട്, ചില ഗുഡ്സിന് 18% അടയ്ക്കുന്നുണ്ട്. ഗുഡ്സാണ് ഞാൻ ഈ വരയ്ക്കുന്നത്. ചില ഗുഡ്സിന് 28% ടാക്സ് അടയ്ക്കുന്നുണ്ട്. ഗവൺമെൻറ് ഇനി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഗവൺമെൻറ് ഇനി പറയുന്നത് എന്താണ്? 2 സ്ലാബുകൾ നമ്മളിവിടെ റിമൂവ് ചെയ്യാൻ വേണ്ടി പോകുന്നു എന്നാണ് ഗവൺമെൻറ് പറയുന്നത്. ഏതൊക്കെ സ്ലാബുകൾ? 12 റിമൂവ് ചെയ്യുന്നു, 28 റിമൂവ് ചെയ്യുന്നു. ഏതൊക്കെയാ? 12 എടുത്ത് മാറ്റുന്നു, 28 എടുത്ത് മാറ്റുന്നു. ഇനി 5%വും 18%വും മാത്രമേ ഉള്ളൂ. 2 സ്ലാബുകൾ. മനസ്സിലായോ? അപ്പോൾ സ്ലാബുകളുടെ എണ്ണം കുറയും. അപ്പോൾ ഈ 12% ഐറ്റംസ് എങ്ങോട്ട് പോകും? അതിൽ 95% ഐറ്റംസും 5%-ലോട്ട് വരും. അപ്പോൾ നിങ്ങൾ നോക്കി, ഒരു വസ്തുവിന് ഇപ്പം 100 രൂപയ്ക്കുള്ളൊരു സാധനത്തിന് 12% ടാക്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വില 112 ആകില്ലേ സാധനം. ഇനി അതിന് 5% ടാക്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ വില 105 കുറയില്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഞാനൊരു ഉദാഹരണം പറഞ്ഞതാണ്. 12% എന്ന് പറയുന്ന ടാക്സ് സ്ലാബിലുള്ള ഉൽപ്പന്നങ്ങൾ 5ലോട്ട് മാറും, 28%-ലുണ്ടായിരുന്നത് 18ലോട്ട് മാറും.
മനസ്സിലായോ? അപ്പം എന്താ സംഭവിക്കുക? സാധനങ്ങളുടെ വില കുറയും, ടാക്സ് സ്ലാബുകളും കുറയും. നോക്കിയേ, അപ്പം new plan a simpler two tax slab സ്ട്രക്ചറാണ് ഉദ്ദേശിക്കുന്നത്. 5%-ഉം 18%-ഉം. മനസ്സിലായല്ലോ? 5%-വും 18% ആയിരിക്കും ഇനിയുള്ള ടാക്സ് സ്ലാബ് എന്ന് പറയുന്നത്. 12ഉം 28ഉം റിമൂവ് ചെയ്യും. ഇതാണ് നിങ്ങൾ മെയിനായിട്ട് നോക്കിയിരിക്കാനുള്ളത്. 5ഉം 18 ഇനിയുള്ളൂ, 12ഉം 28ഉം ദൂരെ മാറ്റിയെടുത്ത് കളഞ്ഞു. This will make the tax system less confusing and more efficient. അല്ലേ? നമ്മളിപ്പോൾ നോക്കുമ്പോൾ 5 ഏതിനൊക്കെ, 12 ഏതിനൊക്കെ, 18 ഏതിനൊക്കെ കൺഫ്യൂസിങ്ങാണ്. ഒരു സ്ഥാപനത്തിൽ തന്നെ പല വസ്തുക്കൾ വിൽക്കുന്ന ആൾക്കാർ 4 പല ശതമാനം ടാക്സാണ് ഓരോ സാധനത്തിനും. ഇപ്പം എന്ത് ചെയ്യും? 4% 4 നിരക്കുകളിൽ നിന്ന് 2ആയിട്ട് കുറയുമ്പോൾ ലെസ് കൺഫ്യൂസിങ് ആയിട്ട് മാറും അല്ലേ? ഇനി ഇതിൻ്റെ പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത, from revenue centric to consumer centric, which means revenue centric എന്ന് വെച്ചാൽ മുന്നത്തെ ടാക്സ് സിസ്റ്റം എന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് പരമാവധി വരുമാനം കണ്ടെത്തുക, മാക്സിമൈസ് ഗവൺമെൻറ് റവന്യൂ, ഗവൺമെൻറ്റിന് പരമാവധി വരുമാനം കണ്ടെത്തുക എന്നുള്ളതായിരുന്നു മുന്നത്തെ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത. എന്നാൽ ഇപ്പോഴത്തെ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്താ? ഇപ്പോഴത്തെ സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് കൺസ്യൂമർ സെൻട്രിക് ആണ്. കൺസ്യൂമർ സെൻട്രിക് എന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രത്യേകത എന്താണ്? കൺസ്യൂമർ സെൻട്രിക് എന്ന് പറയുമ്പോൾ ജനങ്ങളെ ഫോക്കസ് ചെയ്ത്, നേരത്തെ ഗവൺമെൻറ്റിന് പരമാവധി വരുമാനം കണ്ടെത്തുക, ഇപ്പോഴോ ജനങ്ങളെ പരമാവധി സേവിക്കുക, അഫോർഡബിലിറ്റി ആൻഡ് ഇക്വാലിറ്റി. പറഞ്ഞ് മനസ്സിലായല്ലോ? അതായത് ജനങ്ങൾക്ക് ഈ പറയുന്ന കണക്ക് എന്താണ്, കുറഞ്ഞ വിലയിൽ സാധനങ്ങൾ ലഭ്യമാകുക, സാധാരണക്കാരനും സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്ന രീതിയിൽ സാധനങ്ങളുടെ വില കുറയ്ക്കുക. അതായത് നമുക്ക് വേണമെങ്കിൽ എന്ത് പറയാം, ഒരു മോർ ഇക്വിറ്റബിൾ ടാക്സേഷൻ. അതാണ് ഗവൺമെൻറ് ഈ ഒരു റിഫോമിലൂടെ ഉദ്ദേശിക്കുന്നത്, more equitable kind of taxation. മനസ്സിലായല്ലോ? എല്ലാവർക്കും തുല്യമായിട്ട്, മീൻസ് ഒരു തുല്യത, നികുതിയിലൊരു തുല്യത കൊണ്ടുവരിക, മോർ ഇക്വിറ്റബിൾ ടാക്സേഷൻ ആണ് ഈ ഒരു സിംപ്ലിഫൈഡ് ടാക്സ് സ്ലാബിലൂടെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. ഇനി വേറൊരു കാര്യം കൂടെ മനസ്സിലാക്കിയിരിക്കുക. ഇവിടെ ഒരു 40% എന്ന് പറയുന്ന പുതിയൊരു ടാക്സ് കൊണ്ടുവരാൻ വേണ്ടി ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നുണ്ട്. അതെന്താ 40%? അതായത് സിൻ ഗുഡ്സ്. സിൻ ഗുഡ്സ് എന്ന് പറയുന്ന കാറ്റഗറി ഓഫ് ഗുഡ്സ് നമുക്കറിയാലോ, മനുഷ്യന് ഹാനികരമാകുന്ന വസ്തുക്കൾ, പാൻ പരാഗ്, ടൊബാക്കോ തുടങ്ങിയ ലഹരി വസ്തുക്കളുണ്ടല്ലോ, പിന്നെ ഓൺലൈൻ ഗാംബ്ലിംഗ്, ഗെയിമിംഗ്, ഇതെല്ലാം തന്നെ നമ്മുടെ അഡിക്ഷൻ ഉണ്ടാക്കുന്നത് മനുഷ്യ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള വസ്തുക്കളാണ് സിൻ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള വസ്തുക്കളുടെ മേൽ 40% എന്ന് പറയുന്ന ഒരു ഉയർന്ന നികുതി. അതായത് ശ്രദ്ധിക്കുക, ഈ 5ഉം 18ഉം എസെൻഷ്യൽ ഗുഡ്സിന് വേണ്ടിയിട്ടുള്ള നികുതിയാണ്. ഞാൻ പറഞ്ഞു 5, 12, 18, 28 മാറ്റി 5ഉം 18ഉം ആക്കി മാറ്റുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അത് രണ്ടും എസെൻഷ്യൽ ഗുഡ്സ്. സാധാരണ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 5ഉം 18ഉം മാത്രം കൊടുത്താൽ മതി. എന്നാൽ നിങ്ങൾ ടൊബാക്കോ ഉപയോഗിക്കുന്ന ഒരാളാണ്, പാൻ മസാല ഉപയോഗിക്കുന്ന ഒരാളാണെങ്കിൽ, അത്തരത്തിലുള്ള ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾ കൊടുക്കാനുള്ള നികുതി 40%.
മനസ്സിലായോ? ഇനി നിങ്ങൾ ഓൺലൈൻ ഗാംബ്ലിംഗ്, ഗെയിമിംഗ് തുടങ്ങിയ കാര്യങ്ങൾ നടത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ വരുമാനത്തിൽ നിന്ന് അതിന് നിങ്ങൾ പേ ചെയ്യാനുള്ള ആ സബ്സ്ക്രിപ്ഷൻ ഫീൽ 40% GST. Online gaming, gambling, tobacco തുടങ്ങിയ കാര്യങ്ങളിൽ 40% നികുതി കൊടുക്കണം. അതൊരു സിൻ ഗുഡ്സിൻ്റെ കാറ്റഗറിയാണ്. അത് ചെറിയ കുറച്ച് കാര്യങ്ങൾ മാത്രമേ അതിനകത്ത് വരുന്നുള്ളൂ. സാധാരണ ജീവിച്ചു പോകുന്ന ഒരാളത് എന്ത് ചെയ്യുന്നില്ല, ബാധിക്കുന്നില്ല. ഇതെങ്ങനെയാണ് നിങ്ങളെ വാളറ്റിനെ ബാധിക്കുക? നിങ്ങളുടെ കയ്യിലെ പണത്തിനെ ഇതെങ്ങനെയാണ് ബാധിക്കുക? ചീപ്പർ പ്രോഡക്ട്സ് അല്ലേ? നമ്മുടെ സാധാരണ ഉപയോഗിക്കുന്ന വാഹനങ്ങൾ 28% ലക്ഷറി വാഹനങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നതാണ്. അതിൽ പകുതി കൂടുതലും ഈ 18ലോട്ട് വരും. കുറച്ച് സാധനങ്ങൾ ചിലപ്പോൾ 40ലോട്ട് പോകുമായിരിക്കും. അത് എന്താണെന്നുള്ളത് ഫൈനൽ ഇതുവരെ വന്നിട്ടില്ല. ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ടെലിവിഷൻ, മൊബൈൽ ഫോൺസ് തുടങ്ങിയ കുറേ കാര്യങ്ങളുടെയൊക്കെ എന്ത് ചെയ്യും, വില കുറയും. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആവശ്യമുള്ള വസ്തുക്കളല്ലേ ഭക്ഷ്യസാധനങ്ങൾ, ഇതിൻ്റെ എല്ലാം തന്നെ വില കുറയാനുള്ളൊരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. എവരുടെ ഐറ്റംസ് എന്ത് ചെയ്യുന്നുണ്ട്? Expected to become cheaper. Items currently 12 and 28% എന്തായിട്ട് മാറും? 12% 5ലോട്ടും 28% 18ലോട്ടും മാറുമ്പോൾ നികുതി എന്ത് ചെയ്യും? കുറയും. സാധനങ്ങളുടെ വിലയും അവിടെ കുറയുന്നത് കാരണമാകും. അതൊന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇനി ഓവറോൾ ബെനിഫിറ്റ്സ്, ഇത് ബിസിനസ്സിനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. കാരണം ബിസിനസ്സിൻ്റെ കംപ്ലയൻസ് കോസ്റ്റൊക്കെ കുറയും. കാരണം മുന്നേ പല ശതമാനം നികുതിയൊക്കെ കൊടുക്കേണ്ട ഒരു അവസരത്തിൽ 2% ഒതുക്കുമ്പോൾ ബിസിനസ്സിൻ്റെ കംപ്ലയൻസ് കോസ്റ്റ് കുറയ്ക്കുന്നവർ കുറച്ചുകൂടി വേഗത്തിൽ എന്തായിട്ട് സിംപ്ലിഫൈ ചെയ്യുന്നുണ്ട്. ഈ ഒരു കംപ്ലയൻസ് പ്രോസസ്സും റിട്ടേൺ ഫയൽ ചെയ്യുന്ന എല്ലാം തന്നെ സിമ്പിളായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ബിസിനസ്സുകൾക്ക് സമയം, പൈസ തുടങ്ങിയവെല്ലാം തന്നെ ലാഭിക്കാൻ പറ്റുന്നു എന്നുള്ള കാര്യം ഒന്ന് മനസ്സിലാക്കി. ഓവറോൾ അവർക്ക് അത് കൊണ്ട് പോസിറ്റീവ് ഇമ്പാക്റ്റ് തന്നെയാണ് ഉണ്ടാകുന്നത്. ഇനി നമുക്ക് വേറൊരു പേഴ്സ്പെക്റ്റീവിലും കൂടെ ഇതിനൊന്ന് നോക്കി നോക്കാം. സംസ്ഥാനങ്ങളുടെ പേഴ്സ്പെക്റ്റീവിൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയേ. നേരത്തെ ഞാൻ പറഞ്ഞു 5% tax rate, 12% tax rate, 18% and 28%. ഇതിൽ 12ഉം 28ഉം മാറ്റി പകരം 5ലോട്ടും 18ലോട്ടും കൊണ്ടുവരുമ്പോൾ അവിടെ എന്തുണ്ടാകും? റവന്യൂ ലോസ് ഉണ്ടാകും അല്ലേ? For both state and central government. State ഗവൺമെൻറ്റുകൾക്കും central ഗവൺമെൻറ്റിനും revenue loss ഉണ്ടാകും. നിങ്ങൾ ശ്രദ്ധിച്ചോന്നറിയില്ല, തമിഴ്നാട്, കർണാടക തുടങ്ങിയ പല സംസ്ഥാനങ്ങളും ഇതിനെ എതിർത്ത് വന്നിട്ടുണ്ട്. കാരണം ഫിസ്ക്കൽ ഫെഡറലിസം അവിടെ ഒരു ഫിസ്ക്കൽ ഓട്ടോണമിനെ ബാധിക്കുന്നുണ്ട്. സംസ്ഥാനങ്ങളുടെ ഏൺ ചെയ്യാനുള്ള കപ്പാസിറ്റി ലോങ് ടേമിൽ it's actually good, അല്ലെങ്കിൽ അതൊരു നന്നായിട്ട് സംസ്ഥാനങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യുന്നതിന് കാരണമാവുമെങ്കിൽ പോലും ഒരു ഇമ്മീഡിയറ്റ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് റവന്യൂ ലോസ് തന്നെയാണ് അല്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ 112 രൂപയ്ക്ക് കിട്ടുന്ന സാധനം 105 രൂപയ്ക്ക് കിട്ടുന്നു എന്ന് പറയുമ്പോൾ അവിടെ വരുമാനം നമുക്ക് ലാഭമോ, സംസ്ഥാനങ്ങൾക്ക് വരുമാന നഷ്ടമല്ലേ? സെൻട്രൽ ഗവൺമെൻറ്റിന് വരുമാന നഷ്ടം. സംസ്ഥാനങ്ങൾ ഇതിനെ എതിർത്തിട്ടുണ്ട്, മിക്ക സംസ്ഥാനങ്ങളും എതിർത്തിട്ടുണ്ട്. ഇനി GST കൗൺസിലിലെ മീറ്റിംഗ് നടക്കുമ്പോഴേ നമുക്ക് എന്താണ് സംഭവിക്കുക എന്നുള്ള കാര്യം പറയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മനസ്സിലാക്കുക, GST കൗൺസിലാണ് ഇതിന് അന്തിമ അനുമതി കൊടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഫിസ്ക്കൽ ഫെഡറലിസം, ഫിസ്ക്കൽ ഓട്ടോണമീസിനെയൊക്കെ ബാധിക്കുന്നൊരു വിഷയമാണെന്ന് പല സ്റ്റേറ്റുകളും പറഞ്ഞു. കാരണം സ്റ്റേറ്റുകളുടെ അധികാരമായിരുന്നു അല്ലേ?
GST വരുന്നതിന് മുന്നേ നമുക്കറിയാം എല്ലാ സ്റ്റേറ്റുകൾക്കും വാറ്റ് അല്ലെങ്കിൽ സെയിൽ ടാക്സ് എന്ന് പറയുന്ന സാധനം കളക്ട് ചെയ്യാനുള്ള അധികാരം ഉണ്ടായിരുന്നു GST വരുന്നതിന് മുന്നേ. അവരുടെ സ്വാതന്ത്ര്യം എത്ര കളക്ട് ചെയ്യണമെന്നുള്ളത്. പക്ഷേ GST വന്നതിന് ശേഷം അവരുടെ ആ ഒരു ഓട്ടോണമീനെ ബാധിച്ചു. ഇനിയിപ്പോൾ അത് ഒരുമിച്ചാണ് കളക്ട് ചെയ്യുന്നത്. ഒരു ഫിസ്ക്കൽ ഓട്ടോണമീനെ അത് ബാധിക്കുന്നുണ്ട്, ഫിസ്ക്കൽ ഫെഡറലിസത്തിനെ ബാധിക്കുന്നുണ്ട്. ഇപ്പോൾ റിഫോംസ് കൊണ്ടുവരുമ്പോൾ സംസ്ഥാനങ്ങൾക്കത് വരുമാന നഷ്ടത്തിന് കാരണമാകുമെന്ന് പല സംസ്ഥാനങ്ങളും അവകാശപ്പെടുന്നുണ്ട്. ഇനി നമുക്കറിയാവുന്ന കാര്യമാണ്, GST കൗൺസിലാണ് ഇതിന് അന്തിമ അനുമതി എടുക്കുന്നത്. GST council എന്ന് പറയുമ്പോൾ GST കൗൺസിലിനെ പറ്റി പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം, എന്നാലും ഒന്ന് ഓർമ്മപ്പെടുത്താം. 33 മെമ്പേഴ്സുള്ളൊരു ബോഡിയാണ് GST council എന്ന് പറയുന്നത്. 2 പേര് യൂണിയൻ ഗവൺമെൻറ്റിനെ പ്രതിനിധീകരിച്ച് വരുന്നവരാണ് 2 പേര്. 28 പേര് സ്റ്റേറ്റ് ഗവൺമെൻറ്റിനെ റെപ്രസെൻ്റ് ചെയ്ത് വരുന്നവരാണ്. 3 പേര് യൂണിയൻ ടെറിട്ടറീസിനെ റെപ്രസെൻ്റ് ചെയ്ത് വരുന്നവരാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, 3 യൂണിയൻ ടെറിട്ടറി അല്ലല്ലോ? അല്ല, പക്ഷേ 3 യൂണിയൻ ടെറിട്ടറിയിൽ മാത്രമേ ലെജിസ്ലേറ്റീവ് അസംബ്ലി നിയമസഭകളുള്ളൂ. ഏതൊക്കെയാ? ജമ്മു കാശ്മീർ, ഡൽഹി ആൻഡ് പുതുച്ചേരി. അങ്ങനെ 33 അംഗങ്ങളാണ് GST കൗൺസിലിനകത്തുള്ളത്. GST കൗൺസിലിൻ്റെ ചെയർപേഴ്സൺ, അധ്യക്ഷൻ അല്ലെങ്കിൽ അധ്യക്ഷ യൂണിയൻ ഫൈനാൻസ് മിനിസ്റ്റർ. ഇപ്പോൾ നിർമ്മല സീതാരാമനാണെന്ന് പറയുന്നത് നമ്മുടെ GST കൗൺസിലിൻ്റെ അധ്യക്ഷൻ. 33 പേരുണ്ട്, 2 പേര് യൂണിയൻ ഗവൺമെൻറ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നത്, ഒന്ന് ധനകാര്യമന്ത്രി, മറ്റൊന്ന് ധനകാര്യ സഹമന്ത്രി. 28 സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളെ റെപ്രസെൻറ്റ് ചെയ്യുന്നുള്ള അംഗങ്ങൾ, 3 പേര് യൂണിയൻ ടെറിട്ടറീസിനെ റെപ്രസെൻറ്റ് ചെയ്തിട്ടുള്ള അംഗങ്ങൾ. ഈ GST കൗൺസിലാണ് GSTയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും അന്തിമ അനുമതി എടുക്കുന്ന ആരാ? GST കൗൺസിലാണേ. ഒന്ന് നോക്കിക്കോണേ, ഇവർ വോട്ടിട്ട കാര്യങ്ങൾ തീരുമാനമെടുക്കുന്നത്, GST council തീരുമാനമെടുക്കുന്ന വോട്ടിട്ട കേന്ദ്ര മൊത്തം വോട്ടിൻ്റെ നോക്കിയേ, ശ്രദ്ധിച്ച് നോക്കിയേ, മൊത്തം വോട്ടിൻ്റെ 3/4, അതായത് മൊത്തം വോട്ടിൻ്റെ 75% ഉണ്ടെങ്കിലേ അവിടെ മെജോറിറ്റി കിട്ടത്തുള്ളൂ. സ്പെഷ്യൽ മെജോറിറ്റിയാണ്, മനസ്സിലായോ? മൊത്തം വോട്ടിൻ്റെ 3/4 ഉണ്ടെങ്കിലേ GST council ഒരു തീരുമാനം എടുക്കാൻ വേണ്ടി പറ്റത്തുള്ളൂ. ഇനി യൂണിയൻ ഗവൺമെൻറ്, കേന്ദ്ര സർക്കാർ വോട്ട് ചെയ്യുമ്പോൾ മൊത്തം വോട്ടിൻ്റെ 1/3 ആണ് പോൾ ചെയ്യുക, അതായത് 33.33%. കേന്ദ്ര സർക്കാരിൽ രണ്ടംഗങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ മൊത്തം വോട്ടിൻ്റെ 1/3 പോൾ ചെയ്യും. ഇനി സ്റ്റേറ്റുകളും യൂണിയൻ ടെറിട്ടറിയും കൂടെ വോട്ട് ചെയ്യുമ്പോൾ മൊത്തം വോട്ടിൻ്റെ 2/3 പോൾ ചെയ്യും, 66.66%. അതിൻ്റെ അർത്ഥം എന്താ? യൂണിയൻ ഗവൺമെൻറ് മാത്രം 75% മെജോറിറ്റി കിട്ടോ? ഇല്ല. സ്റ്റേറ്റുകളും യൂണിയൻ ടെറിട്ടറീസ് ഒരുമിച്ച് വിചാരിച്ചാൽ കിട്ടോ? ഇല്ല. അതായത് രണ്ടുപേരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ GST കൗൺസിലിൽ മെജോറിറ്റി കിട്ടത്തുള്ളൂ. ഓക്കെ അല്ലേ? രണ്ടുപേരും ഒരുമിച്ച് നിന്നാലേ GST കൗൺസിലിൽ മെജോറിറ്റി കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു GST കൗൺസിലാണ് എന്ത് ചെയ്യാനുള്ളത്? ഈ ഒരു GST റിഫോംസിന് അനുമതി കൊടുക്കാനുള്ളത്. അപ്പോൾ എന്താണ്, എങ്ങനെയായിരിക്കും ഇനി അത് മുന്നോട്ട് പോവുക, എന്താണ് അതിൻ്റെ ഇമ്പാക്റ്റ് എന്നൊക്കെ ഇത് നിലവിൽ വന്നതിന് ശേഷമേ ഒരു റിയാലിറ്റി നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, അതിനെപ്പറ്റി ഒരു പുതിയ വീഡിയോയും കൂടെ ചെയ്യാം. നിലവിൽ GST കൗൺസിലിൻ്റെ മീറ്റിംഗ് നടക്കട്ടെ. ഓണം കഴിഞ്ഞൊക്കെ വന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് നോക്കാം എന്താ സംഭവം എന്നുള്ള കാര്യമൊക്കെ എന്ത് ചെയ്യാം നമുക്ക് നോക്കാം. മറന്നു പോണ്ട, ഏത് മൂഡാണ്? ഓഫർ മൂഡാണ്. ഓണം മൂഡിനൊപ്പം ഓഫർ മൂഡും കൂടെ ഉണ്ടെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കുക. 10% ഓഫാണ്. അപ്പോൾ എല്ലാവരും അടിച്ച് പൊളിക്കുക, ഓണം ആഘോഷിക്കുക. താല്പര്യമുള്ളവർക്ക് അഡ്മിഷൻ എടുക്കാം, 10% ഓഫറുണ്ട്. എല്ലാവർക്കും ഹാപ്പി ഓണം. Thank you.